ഉത്തർപ്രദേശിലെ പത്ത് രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ് ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടക്കും. പത്ത് സീറ്റുകളിലേക്ക് പതിനൊന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ബി ജെ പിയിൽ നിന്നും എട്ട് നേതാക്കളും സമാജ്വാദി പാർട്ടിയിൽ നിന്നും മൂന്ന് നേതാക്കളും മത്സരരംഗത്തുണ്ട്. നാനൂറ്റി മൂന്നംഗ ഉത്തർപ്രദേശ് നിയമസഭയിൽ നിലവിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എം എൽ എമാരാണുള്ളത്. സംഖ്യബലം നോക്കിയാൽ ബി ജെ പിയുടെ ഏഴ് സ്ഥാനാർത്ഥികളെ വിജയം സുനിശ്ചിതവും സമാജ്വാദി പാർട്ടിയുടെ രണ്ട് സ്ഥാനാർത്ഥികളെ സീറ്റും സുരക്ഷിതവുമാണ്. എന്നാൽ ബി ജെ പി എട്ടാം സ്ഥാനാർത്ഥിയെ നിർത്തിയതോടെ കാര്യങ്ങൾ അല്പം കുഴയുകയാണ്. ഈ സാഹചര്യത്തിൽ രണ്ട് എം എൽ എമാരുള്ള ജനസത്താ ദൾ ലോക്താന്ത്രിക് പാർട്ടിയുടെയും അതുപോലെ ഒരു എം എൽ എ ഉള്ള ബി എസ് പിയുടെയും പങ്ക് ഉത്തർപ്രദേശിൽ നിർണായകമാവുകയാണ്. സമാജ്വാദി പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ നരേഷ് ഉത്തം ജനസത്ത ദൾ ലോക്താന്ത്രിക് പാർട്ടി അധ്യക്ഷനായ രഘുരാജ് പ്രതാപ് സിംഗ് രാജ്ഭയ്യയുമായി അദ്ദേഹത്തിന്റെ വസതിയിലെത്തി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. രാജഭയ്യയുടെ പാർട്ടിയെ തന്റെ കൂടെ സുരക്ഷിതമാക്കി നിർത്തുക എന്നതാണ് അഖിലേഷ് യാദവിന്റെ തന്ത്രം. അങ്ങനെയാകുമ്പോൾ രാജ്യസഭയിലേക്കുള്ള സമാജ്വാദി പാർട്ടിയുടെ മൂന്നാം സീറ്റ് രക്ഷപ്പെടുത്തി എടുക്കുവാനും അഖിലേഷിന് സാധിക്കും. രണ്ടായിരത്തി പതിനെട്ടിലെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ കളി രണ്ടായിരത്തി ഇരുപത്തിനാലിലും രാജാഭയ്യ കളിക്കുമോ എന്ന ചോദ്യങ്ങളും ഇപ്പോൾ ഉയരുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലും ഈ പത്ത് രാജ്യസഭാ സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് അഖിലേഷ് യാദവിന് പിന്തുണ നൽകാമെന്ന് രാജാഭയ്യ ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ വോട്ട് ചെയ്യാനെത്തിയപ്പോൾ അവർ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി അന്ന് വോട്ട് ചെയ്യുകയായിരുന്നു. വോട്ടെടുപ്പിന് മുമ്പ് അഖിലേഷ് യാദവിന്റെ യോഗത്തിൽ പങ്കെടുത്ത രാജാഭയ്യ വോട്ട് ചെയ്ത ശേഷം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ കാണുകയും ചെയ്തിരുന്നു. സമാജ്വാദി പാർട്ടിക്ക് മൂന്ന് സീറ്റുകൾ നേടണമെങ്കിൽ നൂറ്റി പതിനൊന്ന് എം എൽ എമാരുടെ വോട്ടുകളാണ് വേണ്ടത്. സമാജ്വാദി പാർട്ടിക്ക് നിലവിൽ നൂറ്റിയെട്ട് എം എൽ എമാരും കോൺഗ്രസിന് രണ്ട് എം എൽ എമാരുമുണ്ട്. ഇന്ത്യ സഖ്യത്തിൽ ഉൾപ്പെട്ട ഈ രണ്ട് പാർട്ടികളുടെയും എം എൽ എമാരുടെ എണ്ണം നൂറ്റി പത്തായി. അത്തരമൊരു സാഹചര്യത്തിൽ വിജയം ഉറപ്പാക്കാൻ സമാജ്വാദി പാർട്ടിക്ക് ഒരു വോട്ട് കൂടി ആവശ്യമാണ്. ഇവിടെയാണ് ആ ഒരു വോട്ട് എന്നത് നിർണായകമാവുന്നത്. അതുകൊണ്ട് തന്നെ സീറ്റുറപ്പാക്കാൻ അഖിലേഷ് യാദവിന് രാജാഭയ്യയുടെ പിന്തുണ നിർണായകമാണ്. അഖിലേഷ് യാദവ് തന്നെയാണ് ഇതിന് മുൻകൈയെടുത്തിരിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ രാജാഭയ്യയുടെ പാർട്ടി സമാജ്വാദി പാർട്ടിയെ പിന്തുണക്കുമോ അതോ രണ്ടായിരത്തി പതിനെട്ടിലെ കഥ ആവർത്തിക്കുമോ എന്നത് ഫെബ്രുവരി ഇരുപത്തിയേഴിന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ.